കേരള സബർമതി സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ കലാവിരുന്നും സാംസ്കാരിക സദസ്സും സംഘടിപ്പിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ മാതൃഭൂമി പുസ്തകോത്സവ വേദിയിലാണ് കലാവിരുന്നും സാംസ്കാരിക സദസ്സും ഒരുക്കിയത്. സബർമതി സാംസ്കാരിക വേദി സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് മാരാർകുളം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ടോം ജോസഫ് ചമ്പക്കുളം സ്വാഗതം പറഞ്ഞു. ഗാനരചയിതാവ് അഡ്വക്കേറ്റ് സുധാംശു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വെറുതെ സമിതി ഉണ്ടായാൽ മാത്രം പോരാ. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ മുമ്പ് എല്ലാ ഞായറാഴ്ചയും സാംസ്കാരിക കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വന്നും വന്ന് ഒരു സമിതി മാത്രമേ ഉള്ളൂ, ബഷീർ സ്മാരക സമിതി. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നാട്ടുകാരാണ് ഞങ്ങൾ. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ബഷീർ സ്മാരക സമിതിയുണ്ട്. അത് വളരെ സജീവമായി, എന്നുവെച്ചാൽ നമുക്ക് വളരെ അഭിമാനകരമായി മുന്നോട്ട് പോകുന്നൊരു സമിതിയാണ്. കേരളത്തിലെ എം ടി അടക്കമുള്ള മുഴുവൻ സാഹിത്യകാരന്മാരും ഞങ്ങളുടെ സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, പങ്കെടുക്കാറുണ്ട്. എല്ലാ വർഷവും ബഷീറിൻ്റെ ജന്മദിനവും ചരമദിനവും ഞങ്ങൾ വളരെ വിപുലമായി ആഘോഷിക്കാറുണ്ട്. കേരളത്തിലെ ഏറ്റവും എം മുകുന്ദൻ അടക്കമുള്ള ആൾക്കാർ ഒക്കെ എല്ലായ്പ്പോഴും എല്ലാം ബഷീറിൻ്റെ സുഹൃത്തുക്കളാണ്. ഞങ്ങളുടെ ആരും മിടുക്കുകൊണ്ടല്ല, ബഷീറിൻ്റെ പ്രോഗ്രാം, ബഷീറിൻ്റെ നാട്ടിലെ പ്രോഗ്രാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എല്ലാവരും ഓടി വരാറുണ്ട്. അങ്ങനെ വളരെ സജീവമായിട്ട് ഞങ്ങൾക്ക് നാട്ടിലും ഒരു സംഘടനയുണ്ട്.
സിനിമാ സീരിയൽ താരം രഞ്ജു കൃഷ്ണ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉഴുവ ദേവിവിലാസം അക്ഷര ശ്ലോക സമിതി അക്ഷര ശ്ലോക സദസ്സ് നടത്തി. സാഹിത്യ സംഗമം സാഹിത്യകാരൻ ബി ജോസുകുട്ടി നയിച്ചു. ഫ്ലവേഴ്സ് താരം സജിത്ത് കലവൂർ കോമഡി ഷോ അവതരിപ്പിച്ചു. വിനോദ് സുരഭി, തണ്ണീർമുക്കം സദാശിവൻ, സുധീഷ് മാരാരിക്കുളം, കരപ്പുറം രാജശേഖരൻ, ഉമ്മച്ചൻ മേദാരം തുടങ്ങിയവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. സി പി ബോസ്ലാൽ നന്ദി പറഞ്ഞു. തുടർന്ന് സാഹിത്യ സംഗമവും നടന്നു. വിൻമീഡിയ, ചേർത്തല.